ഇനിയിപ്പോ ഒരു കല്യാണമൊക്കെ നോക്കാല്ലേ? കേരളത്തിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ മാട്രിമണി തന്നെ രജിസ്റ്റർ ചെയ്താലോ? കേരളത്തിലെ എല്ലാ ജില്ലയിലും സർവീസ് സ്ത്രീകൾക്ക് തികച്ചും സൗജന്യം. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ തുടങ്ങി എല്ലാ വിഭാഗങ്ങൾക്കും ഇനി ആദ്യ വിവാഹമാണെങ്കിലും പുനർവിവാഹമാണെങ്കിലും ഇവിടെ നിന്ന് ജീവിത പങ്കാളിയെ കണ്ടെത്താം. എങ്ങനെ രജിസ്റ്റർ ചെയ്യേണ്ടതെന്നല്ലേ? പറഞ്ഞുതരാം. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ നമ്മുടെ മാട്രിമണി ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ശേഷം ആപ്പ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ നമ്പർ നൽകി ലോഗിൻ ചെയ്യുക. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. നെയിം, ഇമെയിൽ, ഇമെയിൽ ID നിർബന്ധമില്ല. Phone number, date of birth, religion, അതുപോലെ ലാംഗ്വേജിന്റെ കോളം കൂടി ഫില്ല് ചെയ്ത് കൊടുത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്താൽ അവിടെ നിങ്ങൾക്ക് സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, സിറ്റി ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ശേഷം മാരിറ്റൽ സ്റ്റാറ്റസ്, എഡ്യൂക്കേഷൻ, ജോലി, അതുപോലെ ഹൈറ്റ്, വെയിറ്റ് എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ കാണാം. തുടർന്ന് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ജെനുവിൻ ഫോട്ടോ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. ശേഷം നമുക്ക് പ്രൊഫൈൽസ് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് യോജിച്ച പ്രൊഫൈൽ സെലക്ട് ചെയ്ത് വ്യൂ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്താൽ അപ്ഗ്രേഡ് now എന്ന ഓപ്ഷനിൽ വ്യത്യസ്ത പ്ലാനുകൾ കാണാൻ സാധിക്കും. 1499 രൂപയുടെ 6 മാസത്തേക്കുള്ള ബേസിക് പ്ലാനിൽ 250 മെസ്സേജ്, 125 കോൺടാക്ട് നമ്പേഴ്സ്, 250 പ്രൊഫൈൽസും ലൈവ് ചാറ്റുമാണ് ഉണ്ടാവുക. 2499 രൂപയുടെ ഗോൾഡ് പ്ലാനിലാവട്ടെ ഒരു വർഷത്തേക്ക് 500 മെസ്സേജസ്, 250 കോൺടാക്ട്സ്, 500 പ്രൊഫൈൽസും ലൈവ് ചാറ്റും. അതുപോലെ 4499 രൂപയുടെ 3 വർഷത്തേക്കുള്ള ഡയമണ്ട് പ്ലാനിൽ 600 മെസ്സേജസ്, 400 കോൺടാക്ട് നമ്പേഴ്സ്, 600 പ്രൊഫൈൽസും ലൈവ് ചാറ്റും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലാൻ ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും ഒരു ഓൺലൈൻ പേയ്മെന്റ് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെന്റ് നടത്താം. ശേഷം നമ്മുടെ മാട്രിമണി ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് യോജിച്ച പ്രൊഫൈലുകൾ കണ്ടെത്താൻ സാധിക്കും. ശ്രദ്ധിക്കുക, ഫോട്ടോ നിർബന്ധമായും അപ്ലോഡ് ചെയ്യണം. നമ്മൾ മറ്റെല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നവരാണ്. ഇതിൽ സേഫ് ആണ്. സ്ക്രീൻഷോട്ടോ റെക്കോർഡിങ്ങോ അങ്ങനത്തെ പരിപാടികളൊന്നും അലൗഡ് അല്ല. ഇനി വിവാഹം കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ നമ്പറിൽ വിളിച്ചറിയിക്കുകയോ ഡിലീറ്റ് റിക്വസ്റ്റ് അയക്കുകയോ വേണം. ഡിലീറ്റ് ചെയ്യാനായി ഇടതുവശത്തായി കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് മാനേജ് അക്കൗണ്ടിൽ ക്ലോസ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് my account എന്ന് ടൈപ്പ് ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുക. ഒരിക്കലും നമ്മുടെ മാട്രിമണിയിൽ നിന്നാണെന്ന് പറഞ്ഞ് നിങ്ങളെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യില്ല. സ്ത്രീകളുടെ പ്രൊഫൈൽ വെരിഫൈ ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കും ഞങ്ങൾ വിളിക്കുക. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പിൽ ബന്ധപ്പെടുകയോ ചെയ്യാം.